Bigg Boss Malayalam season 7 live അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ നൂറ ശൈത്യയെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരയുകയും ഇതാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇവർ അനുമോള് കരയുന്ന സമയത്ത് നാടകമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന വ്യക്തികളായിരുന്നു ഈ ഒരു നൂറയൊക്കെ. എന്നിട്ട് ഇപ്പോൾ ദാ നൂറ, അതായത് അനുമോള് സത്യം എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ആ ഒരു തെളിവ് ചോദിച്ച സമയത്ത് നൂറയ്ക്ക് അവിടെ മറുപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതായത് നൂറ വായടക്കി മിണ്ടാതിരിക്കുന്നതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. അതേസമയം അനുമോള് നൂറയുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള ആ ഒരു തെളിവായിട്ടുള്ള ടിഷ്യൂ പേപ്പർ നൂറ തന്ത്രപരമായിട്ട് ആ ഒരു കബോർഡിൽ നിന്ന് എടുത്ത് മാറ്റുന്നത് ലൈവിൽ നല്ല അന്തസ്സായിട്ട് ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ട്. ഇത്രയും കള്ളത്തരങ്ങളും കാര്യങ്ങളും കൊടും ചതിയും ചെയ്തിട്ട് പിന്നെയും പിന്നെയും അതായത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്തിനാണ് കിടന്ന് മോങ്ങുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ചോദിക്കേണ്ടതായിട്ട് വരും. സ്വാഭാവികമായിട്ടും ചോദിച്ചു പോകും. ഒരു നേരം മരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യന്മാർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇത് സിമ്പതി പറ്റാനും അതേപോലെ തന്നെ വോട്ടടിച്ച് മാറ്റാനുള്ള തന്ത്രമാണെന്നുള്ളത്. കൂടുതൽ അപ്ഡേഷൻസുമായിട്ട് പിന്നെ കാണാം.